അനീഷിനൊപ്പം ഒരു രക്ഷാപ്രവർത്തകൻ ചേരുന്നു.
കയറിയതാണ് ഇതിന്റെ അകത്തേക്ക്. ഏകദേശം 7ഓളം കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. ഒരുപാട് പാസ്പോർട്ടുകൾ, കാര്യങ്ങൾ, പേപ്പറുകളൊക്കെ ഇവിടുന്ന് കിട്ടി. അതൊക്കെ മുകളിലുള്ള മദ്രസയിലുള്ള ഓഫീസിൽ ഏൽപ്പിച്ച്. ഭക്ഷണമൊന്നുമില്ല, അവിടെ കുറച്ച് ബ്രെഡുകളുണ്ട്, അതിന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിച്ചതിന് ശേഷമാണ് കണ്ടത്, പിന്നെ ബാക്കി കളഞ്ഞ്. ഇനി വെള്ളം അതൊക്കെ ഇത് കുടിച്ച് ഒരു 7 കിലോമീറ്റർ കൂടി താഴത്തേക്ക് ഇറങ്ങണം. ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ വരെ ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിരുന്നു, ഇന്ന് എന്താണെന്നറിയില്ല. ഭക്ഷണം
ഈ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം നൽകുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൊടുക്കരുതെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ ഒരു സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ തൊഴിലുകളും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അവർക്ക് തരാൻ പറ്റില്ലെങ്കിൽ അവർ തരണ്ട, ഞങ്ങൾ ഞങ്ങളെ സേവനം ചെയ്യും എന്തായാലും. ഓക്കെ.
എന്തായാലും രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളാണ് അദ്ദേഹം. ഭക്ഷണം വന്നിട്ടില്ല. ആ മദ്രസയിലിരുന്ന ബ്രെഡ് എടുത്ത് കഴിച്ചപ്പോൾ അത് പൂത്ത ബ്രെഡായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കിവരും ഒക്കെ ഇത് കഴിഞ്ഞിട്ട് വരുന്നത്. കഴിഞ്ഞോ രക്ഷാപ്രവർത്തനം?
രക്ഷാപ്രവർത്തനം ഇപ്പോൾ രാവിലെ തൊട്ട് 7 മണി തൊട്ട് മേലയിൽ തെരച്ചിൽ നടത്തിയിട്ട് കുറച്ച് ആധാരങ്ങളും കുറച്ച് മൃഗങ്ങളുടെ ശവങ്ങളൊക്കെ ഇതായിട്ട് കിട്ടി. എന്നിട്ടിപ്പോൾ അതെല്ലാം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, മറ്റേ ആധാരങ്ങളും മറ്റു ഡോക്യുമെന്റ്സൊക്കെ. എന്നിട്ടിപ്പോൾ താഴേക്ക് ഇനി 66 പേരുണ്ട് നമ്മൾ STPന്റെ. അപ്പോൾ ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടി, നമ്മളെല്ലാവർക്കും കിട്ടി.
നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടിയോ?
ഓക്കെ.
അവിടെ എത്തി.
ആ, എങ്ങനെ ഇരിക്കണം?
ഓക്കെ, ഇവർ മേലെ പരിശോധന നടത്തിയ ആളുകളാണ്. അവർക്കവിടെ ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അവർ ഭക്ഷണ പൊതികളുമായാണ് വരുന്നത്.